മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളായ മഞ്ജു വാര്യരുടെയും മധു വാര്യരുടെയും അമ്മ എന്നല്ലാതെ ഗിരിജ വാര്യരെ മലയാളികൾ മനസ്സിലാക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. മഞ്ജു വാര്യർ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നടി എന്നതിലുപരി നാട്യകലയിൽ മികവ് തെളിയിച്ച വ്യക്തി കൂടിയാണ്. കലോത്സവ വേദികളിൽ പണ്ട് കഥകളി വേഷത്തിൽ മകൾ തിളങ്ങിയപ്പോഴും വർഷങ്ങൾക്കിപ്പുറം ആരോഗ്യ പരിമിതികളെ മറികടന്നുകൊണ്ട് അമ്മ വേദികളിൽ സജീവമാകുന്നൊരു അപൂർവ കാഴ്ചയ്ക്കാണ് ഗുരുവായൂർ സാക്ഷ്യം വഹിച്ചത്.
ലോകനാഥനുണ്ടാകുമോ വിസ്മൃതി.
വളരെ പണ്ടുമുതലേ ഭംഗിയായി എഴുതിയിരുന്ന കഥാകൃത്ത് കൂടിയായ ഗിരിജ വാര്യർ ഗുരുവായൂരിൽ കണ്ണനു മുന്നിൽ കുചേലനായെത്തി. കർക്കിടക സംക്രമ ദിനമായ ബുധനാഴ്ച രാത്രി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയ കുചേലവൃത്തം കഥകളിയിലാണ് നടി മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജ വാര്യർ കുചേലനായി കളിവിളക്കിന് മുന്നിലെത്തിയത്.
ചെന്നു
ഗിരിജ വാര്യരുടെ വഴിപാടായാണ് കഥകളി അരങ്ങേറിയത്.
അനന്തരം ഓരോ
കുചേലനായി അരങ്ങിലെത്തിയ ഗിരിജ വാര്യർക്കൊപ്പം രുക്മിണിയായി സർവതോഭദ്രം ആര്യയും ശ്രീകൃഷ്ണനായി കലാനിലയം ഗോപിയും അരങ്ങിലെത്തി. കലാനിലയം രാജീവൻ നമ്പൂതിരി, ഹരിശങ്കർ കണ്ണമംഗലം എന്നിവർ കഥകളി പദങ്ങൾ ആലപിച്ചു. കലാനിലയം ദീപക് ചെണ്ടയിലും കലാനിലയം പ്രകാശൻ മദ്ദളത്തിലും താളമൊരുക്കി. കലാനിലയം പ്രശാന്ത്, കലാമണ്ഡലം മനേഷ് പണിക്കർ, നാരായണൻകുട്ടി, രംഗഭൂഷ ഇരിഞ്ഞാലക്കുട എന്നിവർ അണിയറയിലും പ്രവർത്തിച്ചു.